ഒരു മികച്ച തിരക്കഥ എങ്ങനെ എഴുതാം, അതല്ലെങ്കിൽ തിരക്കഥാകൃത്തിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇന്ന് Mallu Metro ചർച്ച ചെയ്യുന്നത്. അതായത് നമുക്കൊരു script റൈറ്റർ ആവണമെങ്കിൽ ഏറ്റവും ആവശ്യമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എഴുതാനുള്ള കഴിവ് തന്നെയാണ്. അത് എഴുതാനുള്ള ആഗ്രഹം. ഒരു മികച്ച രീതിയിലൊരു തിരക്കഥ എഴുതാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ചെറിയ കഥകൾ, 10 കഥകൾ അതല്ലെങ്കിൽ 20 കഥകളോളം നിങ്ങൾക്ക് ഒരു 140 രൂപ നിരക്കിൽ വിൽക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചെറുകഥകൾ നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. അത് കോളേജിൽ പഠിക്കുന്ന കാലത്തോ സ്കൂളിൽ തൊട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കഥകൾ എഴുതി ശീലിക്കുകയാണെങ്കിൽ നല്ലതാണ്. അത് ഒരു script റൈറ്ററിന് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതായത് ചില ആളുകൾ സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതി നേരിട്ട് പോയിട്ടുണ്ട്. അതല്ല, സാഹിത്യത്തിലൂടെ ചെറുകഥകളൊക്കെ എഴുതി അങ്ങനെ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് pathmarajan ചെറുകഥകളൊക്കെ എഴുതി സിനിമയിലേക്ക് വന്നതാണ്. ചെറുകഥകൾ, നോവലുകളൊക്കെ എഴുതി സിനിമയിലേക്ക് വന്നതാണ്. സാഹിത്യത്തിലൂടെ സിനിമയിലേക്ക് വന്നതാണ്. MT Vasudevan നായരൊക്കെ സാഹിത്യകാരനാണ്, അതോടൊപ്പം തന്നെ തിരക്കഥയും എഴുതിയിട്ടുണ്ട്. ഉണ്ണിയാർ, അങ്ങനെ PF Mathews, അങ്ങനെ തുടങ്ങിയ ഒരുപാട് എഴുത്തുകാരെ കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊരു script റൈറ്ററിന് വേണ്ട അല്ലെങ്കിൽ തിരക്കഥാകൃത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എഴുതുവാനുള്ള ആഗ്രഹം. അപ്പോൾ ഇഗ്മൺ ബെർഗ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വീഡിഷ് സംവിധായകനുണ്ട്. അദ്ദേഹം ഒരു നാടകകൃത്തായിരുന്നു. അങ്ങനെ തിരക്കഥാ രചനയിലേക്ക് ഒക്കെ വന്നു, സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിച്ചു. സെവൻത്ത് സീൽ പോലെയുള്ള വലിയ സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുള്ള ആളാണ് ഇഗ്മൺ ബെർഗ്മാൻ. ആ ബെർഗ്മാൻ്റെ ഒരു പ്രത്യേകത, ബെർഗ്മാൻ ഒരു നാടകകൃത്തായിരുന്നു. അപ്പോൾ തുടർച്ചയായിട്ട് നാടകങ്ങൾ എഴുതി, പിന്നീട് അങ്ങനെ സിനിമയിലേക്ക് വന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഡെയിലി ആൾ 3 മണിക്കൂർ ആൾ എഴുതുവാൻ വേണ്ടി മാത്രം ഇരിക്കും. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകും. അദ്ദേഹത്തിൻ്റെ മാജിക് ലാൻറ്റേൺ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ നിറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് വായിച്ചപ്പോൾ മനസ്സിലായ കാര്യം, അദ്ദേഹം അതിരാവിലെ നടക്കാനൊക്കെ പോകും. എന്നിട്ടൊരു ഉച്ച കഴിഞ്ഞിട്ട് ആണ് അദ്ദേഹം എഴുതാനിരിക്കുക. എഴുതാനിരിക്കുമ്പോൾ തുടർച്ചയായിട്ട് 3 മണിക്കൂർ എഴുതും. അത് ഡെയിലി എഴുത്താണ്. അങ്ങനെയാണ് അദ്ദേഹം ഒരുപാട് തിരക്കഥ എഴുതാനും അത് അദ്ദേഹം തന്നെ പല സംവിധാനം ചെയ്യും, തൻ്റെ തന്നെ തിരക്കഥ സംവിധാനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ തിരക്കഥാകൃത്തിന് വേണ്ട ഏറ്റവും മികച്ച ക്വാളിറ്റീസാണ് എന്താ രണ്ട് മൂന്ന് കാര്യം. ഒന്ന് റീഡിങ്, വായനാശീലം വേണം. മികച്ച നോവലുകൾ, മികച്ച ചെറുകഥകളൊക്കെ വായിക്കണം. കാരണം വായിക്കുമ്പോൾ നമുക്ക് പദസമ്പത്ത് കൂടും, ഒരുപാട് ആശയങ്ങൾ കാര്യങ്ങൾ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ഒരുപാട് മികച്ച സന്ദർഭങ്ങൾ സൃഷ്ടിക്കേണ്ടത് തിരക്കഥാകൃത്തിന് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ വായന ചിലപ്പോൾ ഉപകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വായനാശീലം വേണം. അതോടൊപ്പം തന്നെ എഴുതുക എന്നുള്ളൊരു ശീലം, എഴുത്ത് സ്ഥിരമായിട്ട് ഡെയിലി എഴുതുക എന്നുള്ളത്. ഇപ്പം നമ്മുടെ പല നോവലിസ്റ്റുകളും അങ്ങനെയാണ്. അതായത് എഴുതുക എന്നുള്ളത് പ്രക്രിയയാണ്. അത് നിരന്തരം എഴുതുക. പല ആൾക്കാരും തിരക്കഥ എഴുതണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ എഴുതാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് നമ്മൾ എഴുതുവാൻ ശീലിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ നമ്മുടെ വായനയുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ പത്മരാജൻ്റെ ഒരു തിരക്കഥ എഴുതിയ പുസ്തകമാണത്. ഇത് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, നൊമ്പരത്തിപ്പൂവ്, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ തുടങ്ങിയ തിരക്കഥകളുണ്ട്. തിരക്കഥകൾ നമ്മൾ വായിക്കുക, അത് നല്ലൊരു കാര്യമാണ്. അതായത് ഇപ്പം നമ്മുടെ തന്നെ സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലി പോലെയുള്ള സിനിമകളുടെ തിരക്കഥകൾ കിട്ടും. അത് നാളെ ഒരു പുസ്തകം വാങ്ങിക്കുക, അല്ലെങ്കിൽ ലോഹിതദാസിൻ്റെ, പത്മരാജൻ്റെ, MTയുടെ ഒക്കെ തിരക്കഥകൾ കുറച്ച് വായിക്കുക എന്നുള്ളത്. തിരക്കഥകൾ വായിക്കുമ്പോൾ നമ്മുടെ സീൻ നമ്പറുകൾ എങ്ങനെ എഴുതണം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു നല്ലൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തിരക്കഥ പുസ്തകം വായിക്കണം. അപ്പോൾ എത്ര സീനുകൾ ഏകദേശം വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ശ്രീനിവാസൻ മികച്ച തിരക്കഥാകൃത്താണ്. അതുപോലെ തന്നെ Pathmarajan, MT Vasudevan Nair, TA Razak. TA റസാഖിൻ്റെ Perumazhakkalam എന്ന script, ആ സിനിമ കാണുന്നതിന് മുമ്പ് ഞാനൊരു ട്രെയിൻ യാത്രയുടെ ആ ഒരു ബുക്ക് വായിച്ചത്, ആ തിരക്കഥ വായിച്ചത് അങ്ങനെയാണ്. അതിന് ശേഷമാണ് ആ സിനിമ കാണുന്നത് തന്നെ. അപ്പം തിരക്കഥകൾ നമ്മൾ വായിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച, ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ് സത്യജിത് റേ. സത്യജിത് റേ അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു ഷോർട്ട് സ്റ്റോറി റൈറ്ററാണ്, അയാൾ എഴുത്തുകാരനാണ്. അപ്പോൾ കഥകൾ എഴുതിയിട്ടാണ് അയാൾ സിനിമയിലേക്ക് വന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു അതുപോലെ തന്നെ പല ആളുകളും, ഋതിക് ഘട്ടക് 100ഓളം കഥകൾ എഴുതിയിട്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. അപ്പം ഈ തിരക്കഥ എഴുതുന്ന ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമായ വഴിയാണ് മുമ്പ് പറഞ്ഞ പോലെ ബുക്ക് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. കാരണം ബുക്ക് പബ്ലിഷ് ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു എഴുത്തുകാരെന്നൊരു ചെറിയ വില കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കഥ കേൾക്കുവാൻ ആളുകൾ, സംവിധായകരാണെങ്കിലും നടന്മാരാണെങ്കിലും കഥകൾ കേൾക്കുവാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ഒരു നിങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന നൽകും. എഴുത്തുകാർക്ക് അങ്ങനൊരു ഗുണമുണ്ട്. അപ്പം ബുക്ക് പബ്ലിഷ് ചെയ്യാം. അത് മാത്രമല്ല, ഈ ബുക്ക് ഇനി അഥവാ ചെറുകഥകളൊക്കെ നിങ്ങൾ എഴുതി ആ കഥയിൽ നിന്ന് വേറെ ആൾക്ക് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കഥകളും നോവലുകളൊക്കെ 20,000 22,000 രൂപയൊക്കെ മുടക്കിയാൽ സ്വയമായിട്ട് ഇന്ന് പബ്ലിഷ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യമാണ് നിരീക്ഷണ പാടവം, ഒബ്സർവേഷൻ വേണം. അതായത് നമ്മൾ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണം. അപ്പോൾ ട്രെയിനിലാണ് ആളുകൾ എങ്ങനെ പെരുമാറുന്നു, അതുമായി ചായക്കടക്കാരൻ വന്ന് പോകുന്നത്, ഈ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ, അതായത് ജനങ്ങൾ ഈ സമൂഹത്തെ, സാമൂഹിക ജീവിതത്തെ, മനുഷ്യ ജീവിതത്തെ മൊത്തത്തിൽ ഒബ്സർവ് ചെയ്യണം. നല്ല രീതിയിൽ ഉള്ള നിരീക്ഷണ പാടവം വളരെ അത്യാവശ്യമാണ് ഒരു തിരക്കഥാകൃത്തിന്. കാരണം സിനിമകൾ എഴുതുമ്പം ഈ ഒരുപാട് ഈ പറഞ്ഞ മാതിരി ഒരുപാട് കാര്യങ്ങൾ, അതായത് സ്ക്രീനിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണിക്കണം. ഒരു കള്ളൻ എന്ത് ചെയ്യുന്നു, ഒരു മോഷ്ടാവ് വരുമ്പോൾ എന്ത് ചെയ്യുന്നു, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അത് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ നിരന്തരം പത്രം വായിക്കുക, അതല്ലെങ്കിൽ നിരന്തരം പത്രം വായിക്കുക മാത്രമല്ല, ഈ ന്യൂസുകൾ കാണുമ്പോഴൊക്കെയും സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു റൈറ്റർ അറിഞ്ഞിരിക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരക്കഥ എഴുതുമ്പോൾ നമുക്ക് വളരെ പരിചയമുള്ള ഒരു സ്ഥലത്തു നിന്നും അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ടൊക്കെ തിരക്കഥ എഴുതാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മുടെ ഒരു നാട്ടിൻപുറത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ആ നാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം. ആ നാട്ടിലൊരു റൗഡി നിങ്ങൾക്കറിയാം എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾക്ക് അയാളെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് അയാളുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ആ നാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളൊരു പത്രപ്രവർത്തന മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കഥ എഴുതുകയാണെങ്കിൽ, തിരക്കഥ എഴുതുകയാണെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥ കണ്ടെത്തി അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറേ കൂടി എളുപ്പം. അതായത് നമ്മൾ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റാവുന്ന ഒന്നായിരിക്കണം. അതായത് എഴുത്ത്, അതായത് നമുക്ക് ഏറ്റവും പരിചയമുള്ള മേഖലയിൽ നിന്ന് കഥകളെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരുപാട് സോഷ്യൽ മീഡിയസ്, ഏതായാലും യൂട്യൂബൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരുപാടിപ്പം ഒരു ക്രൈം ത്രില്ലർ നമുക്ക് എഴുതണം, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് വേണം. അപ്പം ഒരുപാട് ക്രൈമിൻ്റെ ന്യൂസുകൾ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കഥ, അത്തരം അത് അമേരിക്കയിൽ നടക്കുന്നത് തൊട്ട് യൂറോപ്പിലും അമേരിക്കയിലും അതുപോലെ നമ്മുടെ നാട്ടിലും തമിഴ്നാടും ഇന്ത്യയിലും അടക്കമുള്ള എല്ലാ ക്രൈമുമായ വാർത്തകൾ അല്ലെങ്കിൽ അത് ഒരു സ്റ്റോറി പോലെ പലരും അവതരിപ്പിക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ സിമ്പിളായിട്ടുള്ള കഥകൾ എടുക്കാമെന്നുള്ളതാണ്, എടുക്കാം. പക്ഷേ ഈ കഥ ചെയ്യുമ്പോൾ നമുക്കതിനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളതായിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് MT Vasudevan Nair എഴുതിയ പഴശ്ശിരാജ എന്ന സിനിമ script, അദ്ദേഹം ഈ പഴശ്ശിരാജ സിനിമയുടെ ഈ സ്റ്റാർട്ടിങ്ങിൽ, അതായത് മമ്മൂട്ടിയുടെ എൻട്രി സീനൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആ പ്രാധാന്യം എടുത്തു തരത്തിലുള്ള ഡയലോഗുകളാണ്. ഡയലോഗ് വളരെ പ്രസക്തമാണ്. ഇപ്പം നമ്മുടെ കഥാപാത്രങ്ങൾ, നമ്മളെഴുതുന്ന കഥാപാത്രങ്ങൾ സ്വാഭാവികമായ രീതിയിലുള്ള സംഭാഷണം, നമ്മളിപ്പോൾ എങ്ങനെയാണോ ആളുകൾ എങ്ങനെയാണോ സമൂഹത്തിൽ സംസാരിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള സംഭാഷണം കൊടുക്കുന്നതാണ് ഉചിതം. ഇപ്പോൾ MT Vasudevan നായരെ പോലെ ആളുകളൊക്കെ നല്ല രീതിയിൽ ഡയലോഗ് എഴുതുന്ന ആളാണ്. ലോഹിതദാസൊക്കെ സാഹചര്യവും ആ ഒരു കഥാപാത്രം എങ്ങനെയാണോ ആ സമയത്ത് സംസാരിക്കുക, അതുപോലെയാണ് അദ്ദേഹം ആ കഥാപാത്രം സംസാരിക്കുക. ഇപ്പം pathmarajan ഒക്കെ ആണെങ്കിലും കടന്നു വരുമ്പോൾ സാഹിത്യമൊക്കെ വരും. അപ്പം ഈ എഴുത്തുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നവും കൂടി വരാറുണ്ട്. പലപ്പോഴും സിനിമയ്ക്ക് സംഭാഷണം എഴുതുമ്പോൾ നമ്മൾ റിയൽ ലൈഫിൽ എങ്ങനെയാണോ സംസാരിക്കുക അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എഴുതുന്നത് നല്ലത്. അതേസമയം കച്ചവട സിനിമകൾ കാണുമ്പം അല്ലെങ്കിൽ ആക്ഷൻ സ്റ്റൈലൊക്കെ വരുമ്പോൾ ആ രീതിയിലുള്ള മാസ് ഡയലോഗൊക്കെ എഴുതാനുള്ള കഴിവും വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് രഞ്ജിത്ത്, രാവണപ്രഭു പോലെയുള്ള മോഹൻലാലിൻ്റെ ചിത്രങ്ങൾക്കൊക്കെ വേണ്ടി നരസിംഹം പോലുള്ള സിനിമകൾക്കൊക്കെ എഴുതുമ്പോൾ ആ രീതിയിലുള്ള ഒരു ചില ഡയലോഗൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ പോലെ ദിനേശ പോലെയുള്ള ഡയലോഗുകളും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ചില ഡയലോഗൊക്കെയാണ്. അപ്പം അത്തരം ഡയലോഗൊക്കെ വരണത് ഈ നമ്മൾ തിരക്കഥ രചിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിനിമകൾ ധാരാളം കാണണം എന്നുള്ളതാണ്. അതായത് ക്ലാസിക് സിനിമകൾ, ലോകോത്തര നിലവാരമുള്ള സിനിമകൾ, മാജിദ് മജീദിയും കിം കിടുക്കനെ പോലെയുള്ള, ബർഗ്മാനെ പോലെയുള്ള ലോകോത്തര നിലവാരമുള്ള സംവിധായകരുടെ സിനിമകൾ കാണണം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള കച്ചവട സിനിമകൾ കാണണം. അപ്പം സിനിമകൾ പല വിധത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. അത് ഒരു തിരക്കഥാകൃത്ത്, സംവിധായകരാണ് കൂടുതൽ സിനിമകൾ കാണേണ്ടതെങ്കിലും നമ്മളും ഈ സിനിമകളുടെ ഒരു സിനിമകൾ തിരക്കഥ എഴുതുന്ന ആളുകളും ധാരാളം സിനിമകൾ കാണണം. ഇപ്പോൾ പറഞ്ഞു വന്നത് വെച്ചാൽ പഴശ്ശിരാജ എന്ന സിനിമയിൽ MT Vasudevan നായരും ഈ പറഞ്ഞതുപോലെ അദ്ദേഹം script എഴുതുന്നത്. അപ്പോൾ പഴശ്ശിരാജയുടെ ചരിത്രം അദ്ദേഹം വായിച്ചു. അതുപോലെ തന്നെ എടച്ചേന കുങ്കൻ അങ്ങനെയുള്ള കുറേ കഥാപാത്രങ്ങൾ, തലക്കൽ ചന്തു പോലുള്ള കഥാപാത്രങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പഠിച്ചിട്ടാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇത് സബ്ജക്റ്റ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഇപ്പം പ്രിയദർശൻ എടുത്ത അറബിക്കടലിൻ്റെ ബന്ധപ്പെട്ട ഒരു മരക്കാർ അറബിക്കടൽ സിംഹം എന്ന് പറയുന്ന സിനിമ എടുത്തു. അപ്പോൾ അത് കൂടുതലും അദ്ദേഹത്തിൻ്റെ തന്നെ ഫാൻറ്റസിയും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അത് പൂർണ്ണമായ ഒരു ചരിത്രത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു script അല്ലെന്നാണ്. അപ്പം എല്ലായ്പ്പോഴും ആ രീതിയിലായിരിക്കണം. അതായത് നമ്മളൊരു കാര്യം നമ്മൾ ഇപ്പോൾ MT വളരെയധികം ഈ ചരിത്ര സിനിമകളുടെ കാര്യത്തിൽ വളരെ മികച്ചു നിൽക്കാൻ കാരണം അദ്ദേഹം നല്ല രീതിയിൽ അത് ലേൺ ചെയ്ത് പഠിച്ചു, പഠിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്. ചിലപ്പോൾ അത് മാസങ്ങളെടുക്കാം, ചിലപ്പോൾ വർഷങ്ങളെടുക്കാം. പക്ഷെ നമ്മളത് ചരിത്ര സിനിമയായാലും കൊള്ളാം, ക്രൈം ആണെങ്കിലും കൊള്ളാം, നമ്മളാ പഠിക്കാനുള്ള ഒരു മനസ്ഥിതി നമ്മൾ കാണിക്കണം. അത് നമ്മുടെ വർക്കിൽ ഇമ്പ്രൂവ് ആകും. ഇപ്പോൾ മൈക്കലാഞ്ചലോയൊക്കെ ഒരു ശില്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ എത്രയധികം എഫേർട്ട് എടുത്തിട്ടാണ് ഡേവിഡ് പോലുള്ള ശില്പങ്ങളൊക്കെ അദ്ദേഹം ചെയ്തത്. അപ്പോൾ ആ ഒരു ശില്പിയെ പോലെ തന്നെയാണ് തിരക്കഥാകൃത്ത്. ഈ പറയുന്ന പോലെ ആദ്യത്തെ സീൻ തൊട്ട് അല്ലെങ്കിൽ 60 70 80 സീനുകൾ ആ തുടർച്ചയായിട്ട് ഒരു കണ്ടിന്യൂസ് വന്ന് അപ്പോൾ ആവശ്യമുള്ള സീൻ മാത്രം വെച്ച് അല്ലാത്തതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് അങ്ങനെ വളരെ മികച്ച സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് വേണം ഒരു തിരക്കഥാകൃത്തിന് സിനിമ പൂർത്തീകരിക്കാൻ. സിനിമയുടെ ബ്ലൂ പ്രിൻ്റാണ് തിരക്കഥ, അല്ലേ? അത് ഇപ്പം നമ്മൾ രണ്ട് തരത്തിൽ തിരക്കഥ എഴുതാം. അതായത് ഒന്ന് സംവിധായകർക്ക് വേണ്ടി തിരക്കഥ എഴുതാം, രണ്ട് നമ്മൾക്ക് പടം പിടിക്കുന്നവർക്ക് വേണ്ടി. നമ്മൾ സ്വയമാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ ആ രീതിയിൽ നമ്മൾ തിരക്കഥ എഴുതാം. ഉദാഹരണത്തിന് ഏഷ്യയിലെ ഏറ്റവും മികച്ച സംവിധായകർ ഒരാളാണ് ദക്ഷിണ കൊറിയൻ സംവിധായകൻ കിം കിഡുക്ക്. അദ്ദേഹം സിനിമ രംഗത്തേക്ക് വരുന്നത് ദക്ഷിണ കൊറിയയിൽ തന്നെ ഒരു മത്സരം നടത്തി, അതായത് മികച്ച തിരക്കഥകളുടെ ഒരു മത്സരം കോമ്പറ്റീഷൻ നടത്തി. അതിലും അദ്ദേഹം ഒന്നാം സ്ഥാനം നേടുന്നതാണ്. കിം കിഡുക്ക് അടിസ്ഥാനപരമായിട്ട് ആൾ ചിത്രകാരനാണ്. ഒരു ഇപ്പോൾ നമ്മുടെ ഭരതൻ്റെയൊക്കെ പോലെ തന്നെ ഈ പറഞ്ഞ പടം നന്നായി വരയ്ക്കും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ അതിൽ ഡയലോഗുകൾ കുറവാണ്. നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്. അപ്പം അതുമാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് പാരീസിലൊക്കെ ജീവിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷ വശമില്ല. അപ്പം മറ്റുള്ള ആളുകളുടെ ശരീരഭാഷയും ചലനങ്ങളൊക്കെ കണ്ടിട്ടാണ് അദ്ദേഹം ആശയങ്ങൾ മനസ്സിലാക്കിയത്. ഇത് തന്നെയാണ് അദ്ദേഹം സ്ക്രീനിൽ കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാന കഥാപാത്രങ്ങൾ സംഭാഷണം വളരെ കുറവാണ്. സ്പ്രിങ് സമ്മർ ആയിക്കോട്ടെ, വിൻ്റർ ഫാൾ ആ ഒരു film ആയിക്കോട്ടെ, അങ്ങനെ ഒട്ടനവധി ഫിലിമുകളിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ സംഭാഷണം വളരെ കുറവാണ് എന്ന് കാണാൻ കഴിയും. പക്ഷേ നമുക്ക് സിനിമ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സംഭാഷണം എവിടെ ഉപയോഗിക്കണം എവിടെ ഉപയോഗിക്കേണ്ട എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തിരക്കഥാകൃത്ത് ബോധവാനാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. പഴയ കാലത്ത് ഈ ശബ്ദരേഖ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായി. റേഡിയോയിലൊക്കെ സിനിമകളിങ്ങനെ സൗണ്ട് മാത്രം കേൾപ്പിക്കുക. അപ്പോൾ ഡയലോഗ് കേട്ടാൽ തന്നെ സിനിമ മനസ്സിലാവും അന്നൊക്കെ. അത് വിഷ്വൽസ് കുറവാണ്. പക്ഷേ നമ്മൾ സ്ക്രീനിന് വേണ്ടി നമ്മൾ എഴുതുമ്പോൾ എപ്പോഴും വിഷ്വൽസിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോവലുകളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ തിരക്കഥ എഴുതുന്ന സമയത്തൊക്കെ ഇപ്പോൾ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. എനിക്ക് ഒരു script അല്ലെങ്കിൽ തിരക്കഥ എഴുതണമെന്നൊരു ആഗ്രഹം വന്നപ്പോൾ എനിക്ക് MT Vasudevan നായരുടെ അസുരവിത്ത് എന്ന നോവൽ വായിച്ചപ്പോൾ അതിലൊരു കഥാപാത്രമുണ്ട്, കരീം എന്നൊരു കഥാപാത്രം, പേര് മറന്നുപോയി. ഒരു മുസ്ലിം കഥാപാത്രമാണ്. അപ്പം ആ കഥാപാത്രം ഇങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഒരു തിരക്കഥ എഴുതാൻ, ഒരു സീൻ എഴുതാൻ എനിക്ക് കൊള്ളാൻ തോന്നിയിട്ട് അങ്ങനെ എഴുതിയത്. അപ്പോൾ എഴുതാൻ ഈ പഠിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് നോവൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട നോവൽ അല്ലെങ്കിൽ ചെറുകഥകളൊക്കെ ഈ പറയുന്ന പോലെ സിനിമ ആക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ കഥകളൊക്കെ എടുത്ത് നമുക്ക് ഒന്ന് എഴുതി നോക്കാം. അങ്ങനെയും ചെയ്യാം. അപ്പം ഇത് ഇവിടെ നമ്മൾ സംഭാഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സംഭാഷണത്തിൽ എഴുതാനാണ് കാശ്. ഇപ്പം ശ്യാം പുഷ്കരൻ മികച്ച രീതിയിൽ ഡയലോഗ് എഴുതുന്ന ഒരാളാണ്. മികച്ച രീതിയിൽ എഴുതുന്ന പറഞ്ഞാൽ വലിയ ഡയലോഗ്, ചിലപ്പോൾ ആളെ ഒരു തെറി പോലും, ഇപ്പോൾ ജോജി സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഡയലോഗുണ്ട്, ഒരു തെറിയാണ്, എന്താടാ എന്ന് വെച്ചിട്ട് തെറി പറയുന്നത്. ആ തെറി തന്നെ വലിയ ഡയലോഗ് ഉൾപ്പെടുത്തി കഴിഞ്ഞ് എന്ന് പറഞ്ഞാണ്. അപ്പം ജോജിയൊക്കെ വളരെ മികച്ച ഒരു സ്ക്രിപ്റ്റാണ്. അദ്ദേഹം ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ജോജി സിനിമകളൊക്കെ കാരണം മക്ബത്ത് പോലുള്ള നാടകങ്ങളൊക്കെ ചെയ്ത് അതേ കോപ്പി ചെയ്തെന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും അത് മികച്ച നല്ലൊരു തിരക്കഥയാണ് അത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരക്കഥ പ്രത്യേകത അദ്ദേഹം ഡയലോഗുകളൊക്കെ എഴുതുന്നതിൽ അദ്ദേഹം വളരെ മികച്ചനാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ശ്യാം പുഷ്കരൻ വരെ കഥകളൊക്കെ എഴുതി വന്ന ആളല്ല, നേരിട്ട് സിനിമയിലേക്ക് വന്ന ആളാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാം. ഇവിടെ എന്താ കിം കിടുക്കൊക്കെ അങ്ങനെയാണ്. അപ്പം മികച്ച രീതിയിൽ ഇപ്പം നമ്മൾ നമുക്ക് വേണ്ടിയാണ് script എഴുതുന്നതെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ഗുണകരമാണ്. അങ്ങനെ തിരക്കഥ എഴുതുന്ന ആൾക്ക് തിരക്കഥ എഴുതുന്നയാൾ സംവിധായകനാകാൻ ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിക്കേണ്ടതുണ്ട്. എന്നാൽ ലാൽ ജോസിനെ പോലെ ആളുകളൊക്കെ വേറെ ആൾക്കാരുടെ സ്ക്രിപ്റ്റാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വേറൊരാൾക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ തിരക്കഥ വേറെ ആൾക്ക് വായിക്കാനും കൊടുക്കണമല്ലോ. ആ രീതിയിൽ വേണം നമ്മൾ തിരക്കഥ എഴുതാൻ. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ സീൻ നടക്കുന്നത് പകലാണെങ്കിൽ പകൽ, രാത്രിയാണെങ്കിൽ രാത്രി, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ, അതൊക്കെ നമ്മളാ പേജുകളിൽ നമ്മൾ എഴുതണം. ലാപ്ടോപ്പിൽ പേന കൊണ്ട് എഴുതാം, പേപ്പറിൽ എഴുതാം, എങ്കിലും ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്നതിന് കുറേ കൂടി എളുപ്പത്തിൽ നമുക്ക് ലാപ്പിലൊക്കെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടൊക്കെ ഈ പുതിയ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ കുറേ കൂടി വേഗത്തിൽ ചെയ്യാൻ പറ്റും. ഗബ്രിയേൽ മാർക്കേസ് എന്ന് പറഞ്ഞ എഴുത്തുകാരൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഏകാന്തതയുടെ 100 വർഷങ്ങളൊക്കെ എഴുതിയ റൈറ്ററാണ് അയാൾ. അദ്ദേഹം പറഞ്ഞ് ആൾ ഈ ടൈപ്പ് റൈറ്റിങ്ങാണ്. ടൈപ്പ് റൈറ്റിംഗ് ചെയ്യുന്ന കണക്ക് വേഗത്തിൽ ഈ നോവലുകളൊക്കെ എഴുതാൻ പറ്റും, എഴുത്ത് വേഗത്തിലാവും. അപ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. എഴുത്ത് വേഗത്തിലാവാം, എഡിറ്റ് മറ്റേ പ്രിൻ്റ് എടുക്കാനൊക്കെ എളുപ്പമാവും. അപ്പോൾ ലാപ്പിൽ വർക്ക് ചെയ്യുന്നത് കുറേ കൂടി നല്ലതായിരിക്കും. ഇനി അത് പേനോട് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ script എപ്പോഴും പിന്നീട് ഒരാൾക്ക് വായിക്കാനൊക്കെ കൊടുക്കുമ്പോൾ അത് പിന്നീട് അത് പിന്നെ എഡിറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ടൈപ്പ് ചെയ്തിട്ട് എടുക്കുന്നതാണ് കുറേ കൂടി ഉത്തമം. മറ്റൊരു കാര്യം ഈ കഥ പറയുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു കഥ എഴുതി, പക്ഷേ ആ കഥ നമ്മൾ എഴുതി കഴിഞ്ഞാലും ആ കഥ പറയാനുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചിരിക്കണം. അപ്പോൾ ഞാൻ തന്നെ ഒരു സിനിമാ നടൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി ചെന്നപ്പം ഈ അദ്ദേഹം, ഞാൻ കഥ പറഞ്ഞു. അപ്പം എനിക്കൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ടെൻഷൻ വേറൊന്നുമല്ല, അദ്ദേഹം വലിയൊരു നടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് ഒരു നല്ല രീതിയിൽ ടെൻഷൻ, 2 തവണ കൊണ്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് ഞാൻ, ടെൻഷൻ മാറി കിട്ടാൻ വേണ്ടി പെട്ട പാട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവും കഥ പറയേണ്ടത് അത്യാവശ്യം. ഇപ്പം നമ്മളെത്ര നല്ല രീതിയിൽ എഴുതി കഴിഞ്ഞാലും കഥ പറയാനുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചിരിക്കണം. കാരണം നമുക്ക് നന്നായി, കാരണം കഥ പറയുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട്.